വസിക്കുകയും സർവശക്തനിൽ പാർക്കുകയും ചെയ്യുന്നവൻ. യഹോവയെക്കുറിച്ച് അവന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരന്റെ കണ്ണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തന്റെ കരുണ അവനെ മറയ്ക്കും. അവന്റെ രക്ഷയിൽ നീ ശരണം പ്രാപിക്കും. അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും വലയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നീ സിംഹത്തിന്മേലും കരടിന്മേലും നീ ചവിട്ടും. അവൻ സിംഹത്തെയും പെൺമാനിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ.
ആദിയിലും ഇപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായ
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവന്റെ ഏകപുത്രനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ കന്യകയിൽ ഉൽപ്പാദിക്കപ്പെട്ടു ജനിച്ചു. പന്തിയോസ് പീലാത്തോസിന്റെ കീഴിൽ കഷ്ടപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. സ്വർഗ്ഗത്തിലേക്ക് കയറി സർവശക്തനായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായവിധിപ്പാൻ വരികയും ചെയ്യും. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ സഭയിലും വിശുദ്ധന്മാരുടെ പാപമോചനത്തിലും ശരീരത്തിന്റെ ഉത്ഥാനത്തിലും നിത്യജീവനിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വിശുദ്ധ ദിനത്തിനായി നന്ദിയോടെ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ ഈ ദിവസത്തിന്റെ ഈ രാത്രിവേളയിൽ ഞങ്ങൾ ഇപ്രകാരം ഈ വാഹനത്തിലായിരുന്ന ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ എന്റെ ദൈവമായ കർത്താവെ, അവിടെ ഞങ്ങൾക്ക് മതിയായവനെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് അങ്ങയുടെ അരികിലേക്ക് പ്രകാരം അടുത്തു വരുവാൻ ഞങ്ങളെ സഹായിച്ച വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ ശുശ്രൂഷ പ്രഭാത യാത്ര ആരംഭിച്ച സമയം മുതൽ ദൈവമായ കർത്താവ് വാഹനത്തിൽ ഇരുന്നതിനായി സ്തുതിക്കുന്നു. അങ്ങയോട് ചേർന്നിരിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായും അവിടുത്തെ കരങ്ങളെ ഞങ്ങളെ എല്ലാവരെയും വഹിച്ചതിനായി നന്ദി പറയുന്നു.
ദൈവമായ കർത്താവേ, ഇപ്പോൾ ഈ വാഹനത്തിലായിരിക്കുന്ന അടിയങ്ങളെ തിരുമേനിയെയും കൊച്ചമ്മയെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് സ്തോത്രത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ മക്കൾക്ക് ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും അനുഗ്രഹങ്ങളും നൽകണമേ. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും ദീർഘായുസ്സും എല്ലാവിധമായ നന്മകളും നൽകി അവിടെ വഴി നടത്തുമാറാകണമെന്ന് അടിയങ്ങൾ അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, അവിടെ ഏൽപ്പിച്ചു വരുന്ന എല്ലാ ശുശ്രൂഷകളും ഏറ്റവും അനുഗ്രഹമായി ഏറ്റവും നന്മയായി പൂർത്തീകരിപ്പാൻ നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അവസാനത്തോളം തികയ്ക്കുവാൻ ശക്തനാണെന്ന് വാക്ക് പറഞ്ഞ വലിയവനായ കർത്താവിന് കർത്താവെ, ഞങ്ങൾ തിരുമേനിയോടും കൊച്ചുമ്മയോടും കൂടെ ഇരുന്ന് അനുഗ്രഹമായ എല്ലാ ആശയങ്ങളും നിറവേറ്റുവാൻ സഹായിക്കണമേ. അവിടെ ശക്തിയും ബലവും അഭിഷേകവും ദീർഘായുസ്സും ധാരാളമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദാനം കൊടുത്ത കർത്താവെ, മക്കളെ ഞങ്ങൾ പ്രത്യേകം ഓർക്കുകയാണ്. കർത്താവ്, പ്രിയ ഫ്രാങ്ക്ലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മോനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ശരീരാത്മദേഹികളെ ബലപ്പെടുത്തണമേ. നിന്റെ മകന്റെ പഠനവും ഭാവിയും എല്ലാം സർവശക്തനായ ദൈവത്തിന്റെ നാമത്തില് അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ അവിടുന്ന് ഇടയാക്കണമെന്ന് ഹല്ലേലൂയ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ. അതുപോലെ കർത്താവെ, ഡോക്ടർ പഠനത്തിലായിരിക്കുന്ന കർത്താവെ പ്രിയ കൊച്ചുമ്മയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രിയ മോളെയും അവിടുത്തെ അനുഗ്രഹത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സ്തോത്രത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകലവിധമായ നന്മകളാൽ നിറയ്ക്കണമേ. കർത്താവെ, സകല ബലത്തിലവിടുന്ന് വഴി നടത്തുമാറാകണമെന്നും പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞിന്റെ പഠനവും പരീക്ഷകളും എല്ലാം ഏറ്റവും ഗുണകരവും അനുഗ്രഹമായി തീർത്ത് പ്രധാന മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമേ. പ്രിയ തിരുമേനിയുടെയും കൊച്ചമ്മയുടെയും കുടുംബാംഗങ്ങളായി പ്രിയപ്പെട്ടവരായി കർത്താവെ എല്ലാവരുടെ മേലും അവിടുത്തെ കൃപയും അനുഗ്രഹങ്ങളും പകരുമാറാകണം. ഈ നാളുകളിൽ മഹാ ഇടപെടൽ ശുശ്രൂഷയുള്ള ബന്ധത്തില് കർത്താവെ ഞങ്ങളുടെ ദാസനോട് ചേർന്ന് ശുശ്രൂഷിപ്പാൻ ബലഹീനരാ അടിയങ്ങളെ അവിടുന്ന് വിളിച്ചു വേർതിരിച്ചുവല്ലോ. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ കർത്താവിന്റെ തൃക്കരങ്ങളിലേക്ക് കർത്താവെ പ്രിയ വിജയിച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കൊച്ചമ്മയ്ക്കായി സ്തോത്രം ചെയ്ത് അപേക്ഷിക്കുന്നു. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും കർത്താവെ നിന്റെ മക്കൾ ധാരാളമായി നൽകണമേ. കുഴിഞ്ഞാൽ സഭയുടെയും മഹായിടയുടെയും വിവിധങ്ങളായ ആവശ്യങ്ങളുടെ മധ്യത്തിൽ സർവശക്തനായ ദൈവം അവിടുന്ന് ബലപ്പെടുത്തണമേ. പ്രത്യേകിച്ച് കുന്നത്തളി സഭാ ജില്ലയുടെ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും അനുഗ്രഹമായി പൂർത്തീകരിക്കുവാൻ വലിയവനായ ദൈവം അവിടുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുന്ന് കൂടെ ഇരിക്കണമേ. പ്രത്യേകിച്ച് കർത്താവെ പ്രിയ ലയ സെക്രട്ടറിക്കായി സ്തോത്രം. വർഗീസ് സാറിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രിയ ആന്റിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ബലവും ശക്തി അവിടുന്ന് പകരുമാറാകണമേ. ദാനം കൊടുത്ത മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനായി ഒരുങ്ങുന്ന പ്രിയ ജോർജ് തോമസ് മകനെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തലസംബന്ധമായ എല്ലാ ക്രമീകരണങ്ങളെയും അവന്റെ കരങ്ങളെ സമർപ്പിക്കുന്ന മകനെ ഒരുക്കുന്ന കർത്താവ് മരി എന്ന കുഞ്ഞിനെയും ഞങ്ങൾ ദൈവങ്ങളെ സമർപ്പിക്കുകയാണ്. തലസംബന്ധമായ ധാരാളം ക്രമീകരണങ്ങളുണ്ടല്ലോ, അതെല്ലാം ഭംഗിയായി എന്റെ ദൈവമായ കർത്താവെ നിറവേറ്റിയോട് വഴി നടത്തുമാറാകണമേ. അതുപോലെ മഹായിടയുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിന് മക്കൾ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷയും മാനിക്കുകയും അവിടുന്ന് അനുഗ്രഹിക്കുകയും കർത്താവെ എല്ലാവിധ നന്മകളാലും നിറയ്ക്കുകയും ചെയ്യണമേ. എന്റെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് മക്കളെ കുടുംബമായി സമർപ്പിച്ച് ഹൃദയമായി പ്രാർത്ഥിക്കുന്നു.
കർത്താവ് പ്രിയ ജോയ് സാറിനായി സ്തോത്രം ചെയ്യുകയാണ്. ഹാലേലൂയ. ആന്റിയെ ദൈവങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. എന്റെ ദൈവമായ കർത്താവേ, മഹായുടെ അനുഗ്രഹമായ ശുശ്രൂഷയ്ക്കായി നിന്റെ മക്കളെ അവിടുന്ന് വിളിച്ച് വേർതിരിച്ച് നൽകിയിരിക്കുന്നുവല്ലോ. അവിടുന്ന് കൂടെ ഇരിക്കണമേ. നിന്റെ മക്കളുടെ ബിസിനസ്സുകള്, വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങളെല്ലാം അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് അടിയങ്ങൾ വിനയത്തോടെ പ്രാർത്ഥന. കർത്താവേ, ആൻസിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആൾഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അങ്കിതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിന്റെ മക്കളോടുകൂടെ എല്ലാം ഇരിക്കണമേ. അവരുടെ ആവശ്യങ്ങളില്, പഠനങ്ങളില്, ജോലികളില് കർത്താവെ അവിടുന്ന് കൂടി ഇരുന്ന് വഴി നടത്തുമാറാകണം. നിന്റെ മകൻ ഇടപെടുന്ന എല്ലാ ശുശ്രൂഷകളെയും പ്രത്യേകിച്ച് ഇടപെടുകയും സഭയെയും എല്ലാം അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ മക്കളുടെ ശുശ്രൂഷകൾ ചേർന്ന് അടിയങ്ങളെ അവിടെ ചേർന്ന് കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഭവനത്തിലായിരിക്കുന്ന അമ്മച്ചിയെയും ലിസിയെയും ഓർക്കുന്നു. കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന അപ്പാ, അവിടെ മനസ്സലിയണമേ. കർത്താവേ, ഞങ്ങളോടുകൂടെ എന്റെ ദൈവമേ ശുശ്രൂഷയ്ക്ക് കൂട്ടായി നൽകിയിരിക്കുന്ന പ്രിയ മാക്സിനച്ചനായി എന്റെ ദൈവമായ കർത്താവെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആനുകൊച്ചമ്മയെ ദൈവം സമർപ്പിക്കുന്നു. കർത്താവേ, സകല നന്മയാൽ നിന്റെ മക്കളെ നിറയ്ക്കണമേ. ഇടവകയുടെ വലിയ ഉത്തരവാദിത്തങ്ങള് കർത്താവേ, ബിഷപ്പ് ചാപ്ലൻ എന്ന നിലയിലും സെക്രട്ടറി എന്ന നിലയിലും കർത്താവ് വിവിധങ്ങളായ ധാരാളം ഉത്തരവാദിത്തങ്ങളെല്ലാം ഉണ്ടല്ലോ. എല്ലാം ഭംഗിയായി നിറവേറ്റുവാൻ സ്വർഗത്തിന്റെ അഭിഷേകത്താൽ അവിടെ നിറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹാലേലൂയ. അവിടെ ബലപ്പെടുത്തുന്ന വലിയവനായ ദൈവമായിരിക്കാൻ സ്തോത്രം. കർത്താവെ, കൊച്ചുമ്മയുടെ ജോലിയും യാത്രയുമെല്ലാം ഏൽപ്പിക്കുന്ന അവിടെ അനുഗ്രഹിക്കണമേ. ദാനം കൊടുത്ത മക്കൾക്കായി ഹല്ലേലൂയ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൂരത്തിൽ കർത്താവ് ഡോക്ടർ സ്റ്റഡിയിലായിരിക്കുന്ന മോളെ ദൈവങ്ങളെ സമർപ്പിക്കുകയാണ്. കർത്താവ് കൂടെ ഇരിക്കണമേ. എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. എന്റെ കൃപ നിനക്ക് മതി എന്ന് വാക്ക് പറഞ്ഞ് ദൈവത്തിന്റെ വാക്ക് മറവില് എന്റെ മക്കളെല്ലാം അവിടുന്ന് മറച്ചു കൊള്ളണമേ അപ്പാ. കർത്താവെ, ആ മാർഗത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപയില് ഹാലേലൂയ അവിടെ പരിചരണത്തിനായി സ്തോത്രം. കുഞ്ഞിന്റെ പഠനത്തെയും അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഹാലേലൂയ. കൂടെ ഇരിക്കുന്ന വലിയ വലിയ സ്നേഹത്തിനായി കരുണയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ് കർത്താവേ. ഞങ്ങളോട് കൂടെ കർത്താവെ കൂട്ടായി ഞങ്ങൾക്ക് എപ്പോഴും കൂട്ടായിരിക്കുന്ന പ്രിയ ജയ്മോൻ സാറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞാണിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാനം കൊടുത്ത മൂന്ന് മക്കളെയും പേരുപേരായി ദൈവങ്ങളെ ഏൽപ്പിക്കുകയാണ്. കർത്താവ്, രോഗക്ഷീണത്തിലിരിക്കുന്ന അപ്പച്ചനെ ദൈവങ്ങളിലേക്ക് ഏൽപ്പിക്കട്ടെ. ദൈവമേ, അവിടുത്തെ കൃപ അവിടുന്ന് പകരണമേ. അവിടുത്തെ അഭിഷേകം പകരുമാറാകണമേ. അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയ ജർമ്മോസിനായി സ്തോത്രം. നിന്റെ മകനെയും അവിടുന്ന് ബലപ്പെടുത്തിയാട്ടെ. എന്റെ ദൈവമേ, ശക്തിയും ബലവും അനുഗ്രഹങ്ങളെല്ലാം ധാരാളമായി പകരണമേ. നിന്റെ മകന്റെ മാതാവിനെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സഹോദരനെ കുടുംബമായും സഹോദരിയെയും ഏൽപ്പിച്ചും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ മകന്റെ ഭാവിക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ അനുഗ്രഹമായ കുടുംബജീവിതത്തിന്റെ നന്മയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സർവ്വലഭനായ ദൈവം കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതാ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഈ വാഹനത്തെ കർത്താവ് ഓടിക്കുന്ന പ്രിയ വേണുവിനായി നന്ദിയോടെ സ്തോത്രം. നിന്റെ മകനെയും കുടുംബമായി ഞങ്ങൾ ദൈവങ്ങൾ സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശരീരത്തിനും മനസ്സിനും ആത്മാവിനെല്ലാം നന്മയും നൽകുമാറാകണമേ. കുടുംബത്തെയും തലമുറകളെല്ലാം അനുഗ്രഹിക്കണമേ. നിന്റെ മക്കളെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് തന്നെ തുണയായിരിക്കണമെന്ന് പ്രാർത്ഥന. കർത്താവേ, ഞങ്ങൾ വിട്ടുപോകുന്ന മഹായിടവയിലെ എല്ലാ ജനങ്ങളെയും ഓർക്കുന്ന കർത്താവേ, പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ കേട്ട പ്രകാരം വണ്ടിപ്പെരിയാറിലെ ധനരാജ് എന്ന കർത്താവ് സാറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ മകന്റെ ജീവിതത്തിനായി നന്ദി പറയുകയാണ്. ദുഃഖിക്കുന്ന മക്കളെല്ലാം ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. കേരളത്തിലെ പെരുമഴയുടെയും കൊടുങ്കാറ്റിന്റെയും സാഹചര്യങ്ങളുണ്ട് കർത്താവെ, ഞങ്ങൾ വായിച്ചുവല്ലോ. എൻ്റെ ദൈവമേ, ഞങ്ങളോടും ഞങ്ങളുടെ ദേശത്തോടും മനസ്സലിഞ്ഞ് കർത്താവെ അനുഗ്രഹമായ കാലാവസ്ഥ അവിടുന്ന് കൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ കടന്നു പോകുന്ന റായലസീമ ഡയസിനായും പ്രത്യേകിച്ച് കർത്താവെ ആന്ധ്രയിലെല്ലാ ശുശ്രൂഷകൾക്കായി സ്തോത്രം. രാജേഷത്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കൊച്ചമ്മയോർത്തും പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെയും ദൈവമായ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ വിദ്യാഭ്യാസ ശുശ്രൂഷകരായിരുന്ന ബാബു സാറിനെയും കുടുംബമായി ഓർക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, അവിടുത്തെ കരുണയോടെ കടാക്ഷിക്കണമേ. മഹായിടവകയിലെ കർത്താവെ ഓഫീസേഴ്സിനായും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കായും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ബോർഡുകളെയും എല്ലാ കൗൺസിൽ അംഗങ്ങളെയും എല്ലാ സംഘടനകളെയും ഏൽപ്പിച്ചു തരികയാണ്. കർത്താവെ, സ്ത്രീജന സംഘത്തെയും ഗായക സംഘത്തെയും സൺഡേ സ്കൂളിനെയും യുവജന പ്രസ്ഥാനത്തെയും സന്നദ്ധ റിലീവർ ക്രൂസൈഡിനെയും മെൻസ് ഫെലോഷിപ്പിനെയും കർത്താവെ എംപ്ലോയീസ് ഫെലോഷിപ്പിനെയും എല്ലാം അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണമേ. 9 ജില്ലയെ അവിടെ ജനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കർത്താവ് അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന മൗണ്ട് ഇടവയ്ക്കായി ഉപസഭകളായിരിക്കുന്ന ഹില്ലാഷനായും ദീപ്തനായും വള്ളക്കടവിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടുന്ന് മനസ്സലിയണമേ. കർത്താവെ, കൊല്ലം കൊട്ടാരക്കരസിനെയും എന്റെ ദൈവമായ കർത്താവിന്റെ കരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അവരുടെ തിരുമേനി ഏൽപ്പിച്ചതായ ആ ദേശത്തിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റവും അനുഗ്രഹമായി തരുവാൻ സഹായിക്കണമേ. എന്റെ കർത്താവ്, കേരളത്തിലെ എല്ലാ മഹാടുകളെയും ദക്ഷിണേന്ത്യാ സഭയിലെ എല്ലാ മഹാടുകളെയും ഞങ്ങൾ ഓർത്തും പ്രാർത്ഥിക്കുന്നു. ദക്ഷിണേന്ത്യാ സഭയുടെ കർത്താവ് ഔദ്യോഗികമായ ആവശ്യങ്ങളെ അപ്പന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, അവിടുത്തെ കരുണയോട് കടാക്ഷിക്കണമേ. എല്ലാ അനുഗ്രഹമായ അവിടുന്ന് പൂർത്തീകരിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും അവിടുന്ന് തന്നെ മാറ്റി ദയാളിയായ കർത്താവെ, അവിടുത്തെ സുവിശേഷത്തിന്റെ വേലക്കായി അനുഗ്രഹമായ ശുശ്രൂഷ നിറവേറ്റുവാൻ അവിടെ ഞങ്ങളെല്ലാവരെയും സഹായിക്കുകയും അവിടെ ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തുകയും ചെയ്യണമെന്ന് അതിവിനയത്തോടെ അതിവിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങയുടെ കരങ്ങളിൽ കർത്താവെ എല്ലാ ജനങ്ങളെയും ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭരണാധികാരികളെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, എല്ലാ കർത്താവ് ഭരണകക്ഷികളെയും പ്രതിപക്ഷങ്ങളും എല്ലാവരും മാനസാന്തരത്തിന്റെ ഫലം കായ്പാനോട് സഹായിക്കണമേ. ഒരിക്കൽ കൂടെ കർത്താവെ, ഞങ്ങൾ കടന്നു പോകുന്ന ഗുരുങ്ങണ്ടായ ജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മധുരപ്പള്ളിയിലെ ക്രമീകരണം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വയൽപ്പാട്ട് ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവമായ കർത്താവേ, അവിടെ ജനങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാപിപ്പാൻ സഹായിക്കണമേ. ഒരാത്മാവ് പോലും നഷ്ടമാകാതെ അവിടുത്തെ കാവൽ ചെയ്യണമേ. കർത്താവെ, തുടർന്നുള്ള ഞങ്ങളെ യാത്രയെയും അവിടെയുള്ള എല്ലാ ക്രമീകരണങ്ങളെയും മടക്ക യാത്രയും ജീവിത യാത്രയും വാഹന യാത്രയും എല്ലാം കർത്താവെ അവിടുത്തെ കരങ്ങൾ സുരക്ഷിതമായിരിക്കാനും എല്ലാ മക്കൾക്കും അനുഗ്രഹമായി തീരുവാനും സഹായിക്കണമേ. ചോദിച്ചുലഭ്യമായ നിർമ്മള നിറയ്ക്കണമേ. സകലവും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുവിന്റെ നാമത്തിൽ അടിയങ്ങൾ വിനയത്തോടെ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.
ആമേൻ.
ഞങ്ങളുടെ പിതാവേ, തിരുനാമം ശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണമേ.
ഞങ്ങളുടെ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലുൾപ്പെടുത്താതെ ഞങ്ങളെ വിടുവിച്ചുകൊള്ളണം.
ഞങ്ങളെ പരീക്ഷയിൽ ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും.
ആമേൻ.
കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും നമ്മുടെ നാമൊക്കെ ബാക്കി സകല കാര്യങ്ങളോടും തുടർന്ന് നമ്മുടെ യാത്രയുടെ നാൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാ പ്രോഗ്രാം കേട്ടുന്ന എല്ലാ പ്രോഗ്രാമും
ആമേൻ.